അല്ലാഹുവേ, കരുണക്കടലായ റഹ്മാനെ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, നീ ഞങ്ങളുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളൊരു പ്രതിസന്ധിയിൽ പെട്ടുപോയാൽ, ഒരു പ്രയാസത്തിൽ അകപ്പെട്ടു പോയാൽ, ഒരു ബുദ്ധിമുട്ടിൽ കുടുങ്ങിപ്പോയാൽ നമ്മൾ മനസ്സുകൊണ്ട് ചിന്തിക്കുക, എന്റെ റബ്ബ് എന്നെ രക്ഷപ്പെടുത്തുമെന്ന് ഉറപ്പ് ചിന്ത നമ്മുടെ മനസ്സിൽ വേണം. അപ്പോൾ അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യണം. പക്ഷേ അതിനു മുമ്പ് ഹറാമുകൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നുണ്ടോ, അതിൽ നിന്നെല്ലാം നമ്മൾ വിട്ടു നിൽക്കേണ്ടതുണ്ട്. കാരണം ഹറാമുകളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹു ആ പ്രതിസന്ധികളിൽ നമ്മളെ രക്ഷപ്പെടുത്തുന്നതാണ്. അപ്പൊ ഏതൊരു ബുദ്ധിമുട്ടും നമ്മളിലേക്ക് കടന്നു വന്നുകൊള്ളട്ടെ, നിന്റെ നാട്ടുകാർ, നിന്റെ അയൽക്കാർ, നിന്റെ വീട്ടുകാർ നിന്നെ കുറിച്ച് ആവശ്യമില്ലാത്തത് പറയുമ്പോൾ പ്രതിസന്ധി പ്രതിസന്ധികളുടെ പടുകുഴിയിൽ നീ വീണുപോയാലും, കടത്തിൽ അകപ്പെട്ടു പോയാലും, ദാരിദ്ര്യത്തിന്റെ കയ്പ് നീര് കുടിക്കേണ്ടി വന്നാലും, നിന്റെ ഭർത്താവിന്റെ ജോലി നഷ്ടപ്പെട്ടാലും, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഈ ദിക്ർ മൂന്ന് വട്ടം നീ ചൊല്ലുക. ഏത് പ്രതിസന്ധിയിലൂടെ കടന്നു പോകട്ടെ, അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഈ ദിക്ർ നീ മൂന്ന് പ്രാവശ്യം ചൊല്ലിക്കോ. അപ്പൊ ഈ ദിക്ർ നീ ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്റെ ദുആ സ്വീകരിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളിലേക്ക് ഒരു പ്രതിസന്ധി, ഒരു ബുദ്ധിമുട്ട്, ഒരു പ്രയാസം കടന്നു വരുമ്പോൾ നമ്മൾ തകർന്നു പോകരുത്, നമ്മൾ വിഷമിക്കരുത്, തകർന്നു പോകരുത്. ആത്മഹത്യ അതിനൊന്നും ഒരു പരിഹാരമല്ല. നിന്നെ സൃഷ്ടിച്ച അല്ലാഹുവിലേക്ക്, നിന്നെ സൃഷ്ടിച്ച റബ്ബിലേക്ക് നിന്റെ ഹൃദയങ്ങൾ ബന്ധപ്പെടുത്തിക്കൊണ്ട് അവനെ സ്മരിച്ചുകൊണ്ട് നീ ജീവിച്ചാൽ ആ പ്രതിസന്ധികളെയൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല മറികടത്തി നിനക്ക് വലിയ വിജയം നൽകുന്നതാണ്. ലോകത്തെല്ലാവർക്കും ഒറ്റപ്പെടലുകൾ ഉണ്ടാകും, ഒറ്റപ്പെടാത്ത ആരും ഭൂമിയിൽ ഉണ്ടാവുകയില്ല. അതൊക്കെ അല്ലാഹുവിന്റെ പരീക്ഷണങ്ങളാണ്. അതിലൊക്കെ നമ്മൾ പിടിച്ചു നിൽക്കണം. അല്ലാഹുവിനെയും റസൂലിനെയും നമ്മൾ ജീവിതത്തിൽ മുറുകെ പിടിച്ചാൽ വലിയ വിജയങ്ങൾ നമുക്ക് കൈവരിക്കാൻ കഴിയും. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയ പത്നി ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ മഹദിയവരുടെ മേൽ വ്യഭിചാര ആരോപണം മുനാഫിഖീങ്ങൾ പറഞ്ഞു വരുത്തുകയാണ്. മഹദി അവരുടെ മേൽ ഇല്ലാത്ത മോശമായ വർത്തമാനം കപട വിശ്വാസികളായ മനുഷ്യർ പ്രചരിപ്പിക്കുകയാണ്. ഒരു സഹാബിയുടെ കൂടെ വ്യഭിചാരോ വ്യഭിചാരാരോപണം മഹദിയായ മഹദിയവരുകളെ കുറിച്ച് പറയുകയാണ്. എവിടെയും ആയിഷ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ് ചർച്ച. പടച്ചവനെ, ദിവസങ്ങൾ അങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് പറയുകയാണ്, ആയിഷ, നീ നിന്റെ വീട്ടിലേക്ക് പോയിക്കൊള്ളുക. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹദി മഹദി അവർ നിരപരാധിയാണ്. പക്ഷേ കപട വിശ്വാസികൾ അല്ലാഹുവിന്റെ റസൂലിന്റെ പ്രിയപത്നിയെ കുറിച്ച് മോശം പറഞ്ഞ് നാട്ടിൽ പരത്തുകയാണ്. അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ആയിഷ, നീ നിന്റെ വീട്ടിലേക്ക് പോയിക്കൊള്ളുക എന്ന്. അല്ലാഹുവിന്റെ റസൂലിന് അവിടെ വഹി വരുന്നത് വഹി വരുമ്പോൾ മാത്രമേ ആ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് മുത്തുനബി തങ്ങൾ പറഞ്ഞു, ആയിഷ, നീ നിന്റെ വീട്ടിലേക്ക് പോയിക്കൊള്ളുക എന്ന്. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ അങ്ങനെ വീട്ടിലേക്ക് പോവുകയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഭവനത്തിലേക്ക് ചെല്ലുകയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ പറയുകയാണ്, എന്റെ പിതാവേ, എന്റെ പിതാവേ, എന്നെ കുറിച്ച് മോശത്തരം കപട വിശ്വാസികൾ പറഞ്ഞ് പരത്തിയതാണ്. പക്ഷേ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞ, മോളെ, തെളിവുകൾ നിനക്കെതിരാണല്ലോ, നിനക്കെതിരാണല്ലോ. അങ്ങനെ ഉമ്മയുടെ അടുക്കലും പോയി. പ്രിയപ്പെട്ടവരെ, ഉമ്മയും പറഞ്ഞു, മോളെ, തെളിവുകൾ നിനക്കെതിരാണ്. അപ്പൊ യഥാർത്ഥത്തിൽ സമൂഹത്തിൽ നമ്മൾ മനസ്സിലാക്കണം, എല്ലാവരും സംശയത്തിന്റെ നിഴലിലൂടെ മഹദി അവരുകളെ നോക്കപ്പെടുകയാണ്. വലിയൊരു പ്രയാസമാണ്, വലിയൊരു വിഷമമാണ്. അവിടെ വെച്ച് തന്റെ ജീവിതം തകർത്തില്ല, അവിടെ വെച്ച് തന്റെ ജീവിതം നശിപ്പിച്ചില്ല. മഹദി അവറുകൾ നമസ്കാര കുപ്പായത്തിൽ ഇരുന്നു കൊണ്ട് അള്ളാഹുവിന് ധാരാളം ഇബാദത്തുകൾ ചെല്ലാൻ തുടങ്ങി, ഒരുപാട് ഇബാദത്തുകൾ വർദ്ധിപ്പിക്കാൻ തുടങ്ങി, ഒരുപാട് നിസ്കരിക്കാൻ തുടങ്ങി, ഒരുപാട് ദിക്റുകൾ ചൊല്ലാൻ തുടങ്ങി. അങ്ങനെ പതിനാല് ദിവസം കഴിഞ്ഞു. പതിനഞ്ചാമത്തെ ദിവസം അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചിരിച്ചുകൊണ്ട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ അടുക്കലേക്ക് കടന്നു ചെല്ലുകയാണ്. അപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ ചെന്നപ്പോൾ ആയിഷ ബീവി ചോദിക്കുന്നു, അല്ലാഹുവിന്റെ റസൂലേ, ഹബീബായ നബിയേ, എന്റെ മേൽ എന്റെ ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല വല്ല ആയത്തും ഇറക്കിയോ നബിയേ എന്ന് ചോദിക്കുകയാണ്. ആയിഷ ബീവി ചോദിക്കുകയാണ്, മുനാഫിഖീങ്ങൾ പറഞ്ഞു വരുത്തിയ വ്യഭിചാരാരോപണം, എന്റെ മേൽ പറഞ്ഞു വരുത്തിയ വ്യഭിചാരാരോപണം അത് കളവാണെന്ന് അല്ലാഹു പറഞ്ഞു നബിയേ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിക്കുകയാണ്, അല്ലാഹുവിന്റെ അടുക്കൽ നിന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അങ്ങയുടെ അടുക്കലേക്ക് വഹീയുമായി വന്നോ യാ റസൂലല്ലാഹ്? അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, അതേ ആയിഷ, അത് കളവാണെന്ന് പ്രപഞ്ച സൃഷ്ടാവായ സുബ്ഹാനഹു വ തആല ജിബ്രീൽ മുഖേന അറിയിച്ചു എന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് പറയുകയാണ്. ആ സമയത്ത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞത് എന്തെന്നറിയാമോ? അല്ലാഹുവിന്റെ റസൂലേ, എനിക്കറിയാം അല്ലാഹു സുബ്ഹാനഹു വ തആല കാരുണ്യവാനായ റബ്ബ് എന്നെ ഈ വിഷയത്തിൽ സഹായിക്കുമെന്ന് എനിക്കറിയാം. അപ്പോൾ റസൂലുള്ളാഹി ചോദിച്ചു, എന്താണ് നിനക്ക് ഇത്ര ഉറപ്പ്? അപ്പോൾ പറഞ്ഞു, ഞാൻ എല്ലാ നമസ്കാരങ്ങൾക്ക് ശേഷവും യാ റസൂലല്ലാഹ് ഞാൻ ഈ ദിക്ർ ചൊല്ലി അല്ലാഹുവിനോട് ദുആ ചെയ്യുമായിരുന്നു യാ നബിയല്ലാഹ്. നോക്ക് സഹോദരങ്ങളെ, ഏതാണ് ആ ദിക്ർ? ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. എന്റെ അല്ലാഹു എനിക്ക് മതി, എന്റെ അല്ലാഹു എനിക്ക് മതി, എന്റെ അല്ലാഹു എനിക്ക് മതി. ഈ ദിക്ർ ചൊല്ലിയിട്ട് ഞാൻ ദുആ ചെയ്യുമായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഉറപ്പാണ് ഈ വിഷയത്തിൽ നിന്ന് അല്ലാഹു എന്നെ രക്ഷപ്പെടുത്തുമെന്ന്. അപ്പൊ ഞാനിത് പറഞ്ഞു വന്നത്, ഏത് പ്രതിസന്ധികളിലൂടെ നമ്മൾ കടന്നുപോയാലും, ഏത് പ്രതിസന്ധികളിലൂടെ നമ്മൾ കടന്നുപോയാലും നമ്മൾ ഈ ദിക്ർ ധാരാളം വർദ്ധിപ്പിക്കുക. അതുകൊണ്ട് ലക്ഷക്കണക്കിന് കടങ്ങൾ നമുക്കുണ്ടായാലും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത പ്രതിസന്ധികൾ വരുമ്പോഴും ബന്ധുക്കളും നാട്ടുകാരും ഭാര്യയും മാതാപിതാക്കളും എല്ലാവരും നമ്മളെ ഒറ്റപ്പെടുത്തുമ്പോൾ ഈ ദുനിയാവിലെ ജീവിതം ഒന്ന് തീർന്നു കിട്ടിയാൽ മതിയെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് എന്റെ സഹോദരങ്ങളെ, നിങ്ങളുടെ മനസ്സിന്റെ സമാധാനം വേണമോ? ഈ ദിക്റുകൾ വർദ്ധിപ്പിച്ചു കൊള്ളുക. വലിയ വലിയ വിജയങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. അല്ലാതെ നിങ്ങളുടെ ജീവനുകൾ നശിപ്പിക്കലല്ല. പ്രതിസന്ധികളിലൂടെ മാത്രമേ ഈ പ്രപഞ്ചത്തിൽ നമുക്ക് കടന്നു പോകാൻ കഴിയുകയുള്ളൂ. നമ്മളതിലൂടെ അല്ലാഹുവിനെയും റസൂലിനെയും നമ്മൾ മുറുകെ പിടിച്ചുകൊണ്ട് ധാരാളം ദിക്റുകൾ അല്ലാഹുവിന് വേണ്ടി നമ്മൾ ചൊല്ലിക്കൊണ്ട് നമ്മുടെ ജീവിതം ധന്യമാക്കുക. അല്ലാതെ ജീവിതം നശിപ്പിക്കുകയല്ല വേണ്ടിയുള്ളത്. മനുഷ്യൻ ഒറ്റപ്പെടലുകൾ ഉണ്ടാകും ഭൂമിയിൽ, അവിടെയൊക്കെ നമ്മൾ പിടിച്ചു നിൽക്കുക. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെടാൻ വേണ്ടിയിട്ട് നമ്രൂദ് എന്ന് പറഞ്ഞ ക്രൂരനായ ഭരണാധികാരി ആയിരക്കണക്കിന് ജനങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് ആ ക്രൂരനായ ഭരണാധികാരി അതിന് തയ്യാറാകുമ്പോൾ മാലാഖമാർ മലക്കുകൾ വന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് സഹായം നൽകാമെന്ന് പറഞ്ഞപ്പോൾ എന്റെ റബ്ബെനിക്ക് മതി, ഈ പ്രപഞ്ചത്തിലുള്ള ഏറ്റവും വലിയ അല്ലാഹു എനിക്ക് മതി എന്നുള്ള ആ ഒരു ദിക്ർ അഥവാ ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ എന്ന ഈ ദിക്ർ മഹാനവറുകൾ ചൊല്ലുകയാണ്. അപ്പോൾ തന്നെ അല്ലാഹു തീയുടെ സ്വഭാവത്തെ തന്നെ എടുത്ത് കളയുകയാണ്. തീയുടെ പ്രകൃതി എന്താണ്? ഒരു വസ്തുവിനെ കരിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് തീയൊരു എയർ കണ്ടീഷനായി മാറുകയാണ്. അതാണ് ഈ ദിക്റിന്റെ പവർ. അപ്പൊ അല്ലാഹു തീയോട് പറയാണ്, ഖുൽ യാ നാർ കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹീം.
തീയേ, നീ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നീ ഒരു എയർ കണ്ടീഷനായി മാറിക്കൊള്ളുക, ഒരു രക്ഷയാകുക, ഒരു തണുപ്പാകുക. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏത് ദിക്റാണ് ചൊല്ലിയത്? ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. അപ്പൊ പ്രതിസന്ധികളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതങ്ങൾ നശിപ്പിച്ചു കളയല്ലേ. ഈ ദിക്റുകൾ നമ്മൾ മുറുകെ പിടിച്ചാൽ അല്ലാഹു വലിയ വലിയ വിജയങ്ങൾ അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. അപ്പൊ ഈ ദിക്ർ നമ്മൾ ധാരാളമായി ചെല്ലണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതിലേക്ക് ഒരു പ്രതിസന്ധി കടന്നു വന്നാൽ ഈ ദിക്ർ ഒരു മൂന്ന് പ്രാവശ്യം ചെല്ലാൻ. ഏതാണ്? ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. അള്ളാഹു നിന്നെ രക്ഷപ്പെടുത്തുന്നതാ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ഏത് പ്രതിസന്ധിയിലൂടെ ഏത് പ്രതിസന്ധിയിലൂടെ നിങ്ങൾ കടന്നു പോയാലും, ഏത് പ്രയാസത്തിലൂടെ നിങ്ങൾ കടന്നു പോയാലും, ഏത് ദുഃഖത്തിലൂടെ നിങ്ങൾ കടന്നു പോയാലും ഈ ദിക്ർ നിങ്ങൾ വർദ്ധിപ്പിക്കണേ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ പ്രയാസങ്ങളെ അല്ലാഹു എടുത്തു കളയുന്നതാണ്. അല്ലേ? നമുക്കൊരു വിഷമം നമ്മളിലേക്ക് വന്നാൽ ഒരു തസ്ബീഹ് എടുത്തിട്ട് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ ഒരുപാട് നിങ്ങൾ ചൊല്ലിയിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്താൽ നിങ്ങളെ കെട്ടുകളെ അല്ലാഹു അഴിച്ചു തരുന്നതാണ്. പടച്ചവനെ റഹ്മാനായ റബ്ബേ, നീ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. സർവ്വ അനുഗ്രഹങ്ങളും ഞങ്ങൾ ഞങ്ങളുമായി ബന്ധപ്പെട്ടവർക്ക് നീ നൽകണേ അല്ലാ. എല്ലാ മേഖലകളിലും അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകണേ പടച്ചവനെ റഹ്മാനായ റബ്ബേ. പടച്ചവനെ, ഞങ്ങൾ ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാ. ഞങ്ങൾ ആഗ്രഹിക്കുന്ന ജോലികൾ നൽകണേ അല്ലാ. ഞങ്ങളിൽ പടച്ചവനെ രോഗികളുണ്ട് റബ്ബേ, രോഗങ്ങളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട് ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലുള്ള മാരകമായ രോഗങ്ങൾ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ആമീൻ. ആണ് പടച്ചവനെ ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, നിന്റെ എല്ലാവിധ തവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ.
പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത്, അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.